For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാനൊരുങ്ങുന്നു എന്നത് തന്നെയാണ് ഇത്തവണത്തെ I C C champions ട്രോഫിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച എട്ട് ടീമുകളാണ് പോരാട്ടത്തിനിറങ്ങുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും അടങ്ങിയ മരണ ഗ്രൂപ്പിൽ ഒരു തോൽവി പോലും വമ്പന്മാരുടെ വഴിയടയ്ക്കും. നമുക്കിനി ഗ്രൂപ്പ് ബിയിലെ ടീമുകളുടെ ശക്തി ദൗർബല്യങ്ങൾ നോക്കാം. ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ മികച്ച ഏകദിന റെക്കോർഡുള്ള ടീമാണ് team india. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയും ബാറ്റിംഗ് മികവും ഒക്കെ ആകുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് നിലവിലെ ചാമ്പ്യന്മാർ. I P എല്ലിലെ മിന്നും പ്രകടനത്തിൽ കത്തി നിൽക്കുന്ന പേസ് ബൌളിംഗ് നിരയെക്കുറിച്ച് ആവലാതിപ്പെടേണ്ടതില്ല. വിക്കറ്റ് വേട്ടയിൽ മികച്ചു നിന്ന ഭുവനേശ്വർ കുമാർ, ജസ്പ്രീത് ബുംറ, ഉമേഷ് യാദവ് എന്നിവരുടെ പന്തുകൾക്ക് I P L നൽകിയ ആത്മവിശ്വാസം തുണയാകും. യുവത്വത്തിന്റെയും പരിചയസമ്പത്തിന്റെയും സമ്മേളനമാണ് ബാറ്റിംഗ് ലൈനപ്പ്. മുന്നേറ്റ നിരയ്ക്ക് കാലിടറിയാലും മധ്യനിരയിൽ പിടിച്ചു നിൽക്കാൻ മഹേന്ദ്ര സിംഗ് ധോണിയും യുവരാജ് സിംഗുമുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ ഓൾറൗണ്ട് മികവും ടീമിന് മുതൽക്കൂട്ടാകും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന രോഹിത് ശർമ്മയുടെ പ്രകടനം പക്ഷേ അത്ര ആശാവഹമല്ല. എന്നാൽ ഏത് ശക്തമായ ടീമിനെതിരെയും ചങ്കുറപ്പോടെ ബാറ്റ് വീശാൻ കഴിയുന്ന താരമാണ് രോഹിത്. പരുക്കുമൂലം I P എല്ലിൽ ഇടയ്ക്ക് വെച്ച് പിൻവാങ്ങിയ രവിചന്ദ്ര അശ്വിൻ champions trophy പോരാട്ടത്തിനെത്തുമ്പോൾ ഫോമിനെക്കുറിച്ച് ആശങ്കകൾ ഉയരുന്നുണ്ട്. യുവതാരങ്ങളായ ഹാർദിക് പാണ്ഡ്യയ്ക്കും കേദാർ ജാദവിനും ഇംഗ്ലണ്ടിന്റെ സാഹചര്യങ്ങൾ അത്ര പരിചിതമല്ല. പ്രതീക്ഷയ്ക്കൊത്തുയരുകയാണെങ്കിൽ team india ഇത്തവണയും champions trophy നിലനിർത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. രണ്ടാമതായി പാകിസ്ഥാൻ. I C C റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്താണ് പാകിസ്ഥാന്റെ സ്ഥാനം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇതുവരെ കിരീടം നേടിയിട്ടില്ല. ഇത്തവണ യോഗ്യത നേടിയത് തന്നെ ഏറെ പാടുപെട്ടിട്ടാണ്. പക്ഷേ പ്രതീക്ഷകളുടെ ഭാരമില്ലാതെ എത്തുന്ന പാക് ടീം അത്ഭുതം കാട്ടുമെന്നാണ് നായകൻ സർഫ്രാസ് അഹമ്മദ് പറയുന്നത്. മധ്യനിരയിലെ നെടുംതൂണുകളായ ഷോയിബ് മാലിക്കും മുഹമ്മദ് ഹഫീഖും മികച്ച ഫോമിലാണ്. മുഹമ്മദ് ആമിറും പുതിയ താരോദയം ഹസൻ അലിയും പന്തുകൊണ്ട് അത്ഭുതം കാട്ടും. പാകിസ്ഥാനു വേണ്ടി വെറും പതിനാറ് മത്സരങ്ങൾ മാത്രം കളിച്ച അലിയുടെ വിക്കറ്റ് നേട്ടം ഇരുപത്തിയൊൻപതായിട്ടുണ്ട്. വിലക്കിന് ശേഷം പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തിയ ആമിറും പാകിസ്ഥാന് കരുത്താണ്. പുതുമുഖങ്ങൾ പ്രതീക്ഷ നൽകുമ്പോൾ ടീമിലെ സീനിയർ താരങ്ങൾ ഫോമിലല്ലാത്തതാണ് വെല്ലുവിളി. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ നന്നായി അറിയാവുന്ന വഹാബ് റിയാസും ജുനൈദ് ഖാനും ബൗളർമാരായി ടീമിലുണ്ടെങ്കിലും സമീപകാല പ്രകടനങ്ങൾ അത്ര ആശാവഹമല്ല. അടുത്തതായി ദക്ഷിണാഫ്രിക്ക. നിലവിൽ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് ദക്ഷിണാഫ്രിക്ക. എല്ലാ കാലത്തും ഒരുപിടി മികച്ച താരങ്ങളുണ്ടായിട്ടും പ്രധാനപ്പെട്ട കിരീടങ്ങളൊന്നും നേടാനാകാത്ത ടീം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ I C C knockout ടൂർണമെന്റിൽ കിരീടം നേടിയതിനു ശേഷം കയ്യെത്തും ദൂരെ പല കിരീടങ്ങളും കൈവിട്ട ടീം. I P എല്ലിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാനായില്ലെങ്കിലും ക്യാപ്റ്റൻ എബി ഡിവില്ലിയേഴ്സ് ആണ് ടീമിന്റെ നട്ടെല്ല്. Quinton de Kock, Hashim Amla, Faf du Plessis തുടങ്ങി ഒരുപിടി ലോകോത്തര താരങ്ങളുണ്ട്. അവസരത്തിനൊത്തുയർന്നാൽ ഇത്തവണ കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്കുള്ളതാണ്. അവസാനമായി ശ്രീലങ്ക. ശ്രീലങ്കൻ ടീമിന് ഇത് അത്ര നല്ല കാലമല്ല. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ നടന്ന മുപ്പത്തിയെട്ട് ഏകദിനങ്ങളിൽ വിജയിച്ചത് പതിമൂന്നെണ്ണത്തിൽ മാത്രമാണ്. പാകിസ്ഥാൻ, ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ടീമുകളോട് പരമ്പര നഷ്ടപ്പെട്ടു. ജയവർദ്ധനയും സംഗക്കാരയും വിരമിച്ച ശേഷം ശക്തി ക്ഷയിച്ച ശ്രീലങ്കൻ ബാറ്റിംഗ് നിരക്ക് ഇതുവരെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. നായകൻ ഏഞ്ചലോ മാത്യൂസും ഉപൽ തരംഗയുമാണ് ടീമിലെ പരിചയസമ്പന്നരായ ബാറ്റ്സ്മാൻമാർ. ഇരുപത്തിരണ്ടുകാരനായ കുസാൽ മെൻഡിസിന്റെ പ്രകടനത്തെ കൂടി ആശ്രയിച്ചായിരിക്കും ടീമിന്റെ മുന്നോട്ടു പോക്ക്. ബൌളിംഗിൽ പരിചയസമ്പന്നനായ ലസിത് മലിംഗ തിരിച്ചെത്തുന്നത് ലങ്കൻ ടീമിന് ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ടീമുകളുടെ ശക്തിയും സാഹചര്യവും ഒക്കെ വെച്ച് വിലയിരുത്തുകയാണെങ്കിൽ ഗ്രൂപ്പ് ബിയിൽ നിന്നും ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും സെമിയിലേക്ക് മുന്നേറുമെന്നാണ് ഞാൻ കരുതുന്നത്. പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.